ഒരു സമ്മിശ്ര പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചില കാര്യങ്ങൾ നല്ലതും ചില അപ്രയോഗികമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. ഒന്നാമത്തെ ഇപ്പം മാർക്കറ്റ് റോഡ് വൺ വേ എന്ന് പറയുമ്പം തിരിച്ച് വരാൻ മാർഗമില്ല, ഒത്തിരി ചുറ്റിക്കറങ്ങി പോകണ്ടേ, അത് കച്ചവടക്കാരെ ബാധിക്കുന്നുണ്ട്. അപ്പം മറ്റു സ്ഥലങ്ങളിലൊക്കെ അതിന്റെ ഒത്തിരി ഗുണങ്ങളും കിട്ടുന്നുണ്ട്. എല്ലായിടത്തേക്കും ടൗൺ വ്യാപിക്കുന്നുണ്ട്. ഈ ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്കെല്ലാം കൂടുതൽ ആൾക്കാർ ചെല്ലും. അത് നാടിന് മൊത്തത്തിലുള്ളൊരു ഉണർവിന് കാരണമാണ്. ഇപ്പോഴും ഇത്രയും സമയമായിട്ടും പോലീസുകാരുടെ ഒരു സാന്നിധ്യം കാണുന്നില്ല. അതുകൊണ്ട് പല കാര്യങ്ങളും ഇതിനകത്ത് ഇപ്പോൾ പോരായ്മ വരുന്നുണ്ട്. വൺവേയാക്കുമ്പോൾ ഒരു കാര്യം നോക്കേണ്ടതായിരുന്നു, ടൂ വീലറിനെങ്കിലും തിരിച്ചു വരാനുള്ള സംവിധാനം വേണം. പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പട്ടണങ്ങളിലും ഇതുപോലെ ഇത്രയും കർശനമായിട്ടുള്ള മാർക്കറ്റ് റോഡ് ഒരു ഉപരോധ രീതിയിലാണ് വന്നിരിക്കുന്നത്. ടൂ വീലറെങ്കിലും തിരിച്ചു വരത്തക്ക രീതിയിൽ സംവിധാനം വേണ്ടതായിരുന്നു.
അങ്ങനെ ചെയ്യല്ലോ നമ്മൾ. അങ്ങനെ എങ്ങനെ ചെയ്യാൻ പറ്റും?
നിങ്ങളെടുത്ത തീരുമാനങ്ങൾ നിങ്ങൾ ആദ്യം ഈ കമ്മിറ്റിയെ കൂടെ ഇംപ്ലിമെന്റ് ചെയ്യിപ്പിച്ചിട്ട് ലാസ്റ്റ് ഇപ്പൊ പോലീസിന് ചെയ്യേണ്ടത് പരാതിയുണ്ട്.
ഇത് ജനാധിപത്യം, ജനാധിപത്യമാണ്. ജനാധിപത്യത്തിൽ അഭിപ്രായമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഭൂരിപക്ഷം എന്താണോ നല്ല എന്താണോ അത് അതാണല്ലോ. അപ്പം
ഇനിയിപ്പോ ഇതിനെന്തെങ്കിലും മാറ്റം വരുത്താനുള്ള ഉദ്ദേശം ഏതെങ്കിലും മാറ്റം
ഓരോ മാസം റിവ്യൂ ഉണ്ട്, റിവ്യൂ ഉണ്ട്, റിവ്യൂ ഉണ്ട്.
ഉണ്ട്?
ഇപ്പൊ അവിടെ വന്നിട്ടുള്ള പരാതി
എന്തെങ്കിലും അല്ല, ഞാനിപ്പോ വാർത്താ ശ്രദ്ധിച്ചതല്ലോ, ഇവിടെ ഒരു ടൂ വീലറെങ്കിലും ഇറങ്ങി വരാനുള്ള സംവിധാനം നല്ല മാർക്കറ്റ് റോഡ് ആയതുകൊണ്ട്, കാരണം നിത്യേന വരുന്ന റോഡായത്, എല്ലാ കാര്യങ്ങൾക്കും നിത്യേന ജനങ്ങൾ വരുന്ന റോഡാ, അതും അതിനും സെയിം ആയിരിക്കും.
റിട്ടേൺ ആയിട്ട് തന്നാൽ നമുക്ക് അതിനകത്തോട്ട് ബേസ് ചെയ്ത്, അല്ല ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായമല്ല. ഇന്നയാള് റഷീദ് പിന്നെ അമ്പലത്തിൽ ഇത് കത്ത് തന്നിരിക്കുന്നു, അല്ലെ ഇന്നയാൾ കത്ത് തന്നിരിക്കുന്നു,
ആലോചിച്ച് പറയുന്ന കാര്യമുള്ളൂ.
പിന്നെ നമ്മള് അല്ലല്ല മുഴുവൻ.
നിർബന്ധമൊന്നുമില്ല, റിക്വസ്റ്റ്, ഓൺലി റിക്വസ്റ്റ്.
ട്രാഫിക് സംവിധാനം വന്നാൽ പിന്നെ ഇപ്പം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ബ്ലോക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ ഈരാറ്റുപേട്ട മാർക്കറ്റ് പോലുള്ള കച്ചവടക്കാരെല്ലാം പൂർണ്ണമായി സഹകരിച്ചിട്ടുണ്ട്. അവരുടെ കച്ചവട സാധനങ്ങളെല്ലാം അകത്തോട്ട് കയറ്റി വയ്ക്കുകയും പരമാവധി അങ്ങോട്ട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം അവിടെ മാർക്കറ്റോട് ഇപ്പം മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാം നല്ല രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പം ഇതുപോലെ തന്നെ മുൻപോട്ട് പോയാൽ മതി. മറ്റുള്ള മാർഗദർശനമൊന്നുമില്ല. ബസ് സ്റ്റോപ്പ് ബസ്സാണെങ്കിലും വന്ന് ആൾ കയറ്റി ഇറക്കി പോവുക. മറ്റേ വൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കുന്നു, കുഴപ്പമില്ല. മാർക്കറ്റിലൊക്കെ നന്നായില്ല പോകുന്നു. മറ്റുള്ള കച്ചവടക്കാർ ഫുട്പാത്ത് കച്ചവടക്കാരെല്ലാം 100% സഹകരിച്ചിട്ടുണ്ട്. അവർ കച്ചവടങ്ങൾ പരമാവധി അങ്ങനെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അവരാരും പെട്ടികളൊന്നും വെട്ടികളോ മറ്റുള്ള കച്ചവട സാധനങ്ങളൊന്നും വെളിയിൽ ഇറക്കി വെച്ചിട്ടില്ല. നല്ല രീതിയിലാണ് പോകുന്നത്. ഇതുപോലെ മുന്നോട്ട് പോയാൽ മതി. ബാക്കിയുള്ള പ്രശ്നങ്ങൾ ഇപ്പം നിലവിലൊന്നുമില്ല.
ബാക്കിയെല്ലാം തീരുമാനമാക്കി. ഇതിനകത്ത് ഇത് ഇപ്പൊ വണ്ടി വെക്കുക, വല്ല കുഴപ്പമുണ്ടോ നോക്കി, ഏതെങ്കിലും ഒരു വണ്ടിയിലും കുഴപ്പമുണ്ടോ നോക്കി, യാതൊരു കുഴപ്പമില്ല.
ഞാൻ പറയട്ടെ.
മൂന്ന് മാസം.
മറവില്.
അതേ ഉള്ളൂ.
ഞാൻ എതിർ നിന്ന
ആ, അത് ശരിയായിരിക്കും.
ഞാൻ പറയാം, നിങ്ങൾ പറയുന്നത് അംഗീകരിച്ചിട്ടുണ്ട്. ഇവരുമായിട്ട് സംസാരിച്ച്
CPM എതിരെ നിന്നാണ് പറയും.
ഒരു കാര്യം
അത് പറ്റിയല്ല, അതാർക്കും അംഗീകരിക്കാൻ പറ്റില്ല.
ഇത് എടുത്ത് കളയാൻ വേണ്ടി
അവിടെ ഇവിടെ
ഒരു കാര്യം കേട്ടോ, ഇപ്പൊ
അപ്പൊ അതിനെ പകുതി വണ്ടി ഒഴിവായി.
ഒരു 5 ബസ്
പിന്നെ
ഈരാറ്റുപേട്ടയിലെ പുതിയ ട്രാഫിക് പരിഷ്കാരം, അത് സെൻട്രൽ ജംഗ്ഷനിലെ വ്യാപാരികളെ ആകെ ദുരിതത്തിലാക്കുന്ന ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിലെ ഏറ്റവും കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശമെന്ന് പറയുന്നത് ഈ സെൻട്രൽ ജംഗ്ഷനാണ്. 100-300-ൽ പരം വ്യാപാരികളിവിടെയുണ്ട്. ആ വ്യാപാരികളൊന്നും അഭിപ്രായം കേൾക്കാതെയാണ് മുനിസിപ്പൽ കമ്മിറ്റി ഏകപക്ഷീയമായിട്ട് ഈ ട്രാഫിക് പരിഷ്കാരം നടപ്പാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അരനൂറ്റാണ്ട് മുമ്പ് വടക്കേക്കരയിൽ ഒരു ട്രാഫിക്, പിന്നെ വടക്കേക്കരയിലെ സ്റ്റാൻഡ് ഒഴിവാക്കിക്കൊണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്ത സമയത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ മാത്രമേ ബസ് കയറാവൂ, വടക്കേക്കരയിൽ പോകാൻ പാടില്ല എന്ന് അന്നത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കർശന നിലപാട് സ്വീകരിച്ചപ്പോൾ വടക്കേക്കരയിലെ ഒട്ടനവധി വ്യാപാരികളെ കടയടച്ച് വീട്ടിലിരിക്കേണ്ട സ്ഥിതിയുണ്ടായി. ആ സ്ഥിതിയാണ് ഇനി ഈ ട്രാഫിക് പരിഷ്കാരം മൂലം സെൻട്രൽ ജംഗ്ഷനിലെ വ്യാപാരികൾ സംഭവിക്കാൻ പോകുന്നത്. ഇതിനെതിരെ ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുവാൻ ഇവിടുത്തെ വ്യാപാരികൾ തയ്യാറാകുകയാണ്. ഇത് കണ്ടില്ല എന്ന് നടിക്കുവാൻ ഒരു ഭരണാധിവർഗത്തിനും കഴിയില്ല. ഇത് കണ്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടയിലെ സെൻട്രൽ ജംഗ്ഷനിലുള്ള നൂറുകണക്കിന് വ്യാപാരികൾ കടയടച്ച് പൂട്ടിപ്പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തും. അതിന് അധികാരിവർഗം ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ഇവിടുത്തെ വ്യാപാരികൾ ആവശ്യപ്പെടുകയാണ്. ഇത് സാധ്യമാകാൻ തക്ക രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ പ്രക്ഷോഭണമായി രംഗത്തിറങ്ങുവാൻ ഞങ്ങൾ തയ്യാറാകും എന്നുകൂടി അറിയിക്കുന്നു.
ഈരാറ്റുപേട്ട തടവനാൽ, പുത്തൻപള്ളി തടവനാൽ പാലം വഴി വൺവേ ആക്കി സംവിധാനമാക്കി ഇത് നടപ്പിലാക്കണം. ക്രോസ് വേ വഴി. അത് കുളത്തിങ്കൽ നമ്മൾ നിവേദനം കൊടുത്തതാണ്.
മുഹമ്മദ് റിയാസിന് നിവേദനം കൊടുത്താണ്. ഇതുവരെ ഇവിടെ ഒരു തീരുമാനം വർഷങ്ങളായിട്ടും ആകുന്നില്ല. എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കാണുകയും ഈ ട്രാഫിക് സംവിധാനത്തിന് പിന്നെ ഇതുപോലെ കാര്യങ്ങൾ നടത്തി ആ സൈഡ് പാലായില് KM Mani sir കാണിച്ച പോലെ സൈഡ് കെട്ടി ബൈപ്പാസ് ആക്കി റിംഗ് റോഡാക്കി മാറ്റണമെന്ന് വളരെ താഴ്മയായിട്ട് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയോടും ഭരണാധികാരികളോടും കുളത്തുങ്ങനോടും ഈ മുഹമ്മദ് റിയാസിനോടും തുറന്നടിച്ച് മന്ത്രിസഭയോടും പറയുകയാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഗതാഗത കുരുക്കിന് ഇതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
നാട്.